ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു ഫാമിലി ട്രിപ്പിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധനങ്ങളും എല്ലാം ഇങ്ങനെ പാക്ക് ചെയ്ത് ഒക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഒരുപാട് ദിവസത്തെ പ്ലാനിങ്ങിന് ശേഷം നമ്മുടെ ആ ദിവസം വന്നെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മളൊരു രാത്രി 10:30 ഒക്കെ ആയപ്പോഴാണ് കേട്ടോ ട്രിപ്പ് സ്റ്റാർട്ടായത്. അങ്ങനെ കുട്ടികളൊക്കെ കുറേ സമയം ഡാൻസും കളിയും അങ്ങനെയൊക്കെ ആയി അങ്ങനെ കുറേ സമയം അങ്ങനെ അടിച്ചു പൊളിച്ചു. പിന്നെ കുറേ സമയം കഴിഞ്ഞപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഉറക്കമൊക്കെ വന്ന് എല്ലാവരും സൈഡായി തുടങ്ങി. അങ്ങനെ നമ്മളൊരു 4:30 ഒക്കെ ആയപ്പോൾ അടിമാലി എത്തി. പിന്നെ അവിടെ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്ത് ഒരു ഡോർമെട്രി പോലെയുള്ള ഒരു സംഭവം നമുക്ക് കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്ത് നല്ല അടിപൊളിയായി ഫ്രഷായി ഇറങ്ങി. അപ്പോൾ അവിടുന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല നമുക്ക്. പിന്നെ ചെറിയ ബേബി ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കര ടെൻഷനായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ഉള്ള കുറച്ച് കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. എന്നാലും അൽഹംദുലില്ലാ അവനെക്കൊണ്ട് വേറൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല കേട്ടോ. അവൻ നമ്മളെ ഇടങ്ങേറാക്കൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അൽഹംദുലില്ലാ. പിന്നെ ഫുഡൊക്കെ നമ്മൾ ഓരോ ഫാമിലിക്ക് വേണ്ടത് ഓരോ ഫാമിലി ഉണ്ടാക്കിയിട്ട് അങ്ങനെ കൊണ്ടുപോയിക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് അങ്ങനെ എത്തിയപ്പോൾ സൈഡാക്കി ഫുഡൊക്കെ കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് അങ്ങനെയാണ് പോയത്. അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോണതെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല അല്ലേ. അപ്പോൾ നമ്മൾ പോയത് Munnar ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വീഡിയോൻ്റെ ഫസ്റ്റ് പാർട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ മുഴുവനായിട്ട് കണ്ടിട്ട് വരും കേട്ടോ.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോയത് ഇരവികുളം നാഷണൽ പാർക്കിലാണ് കേട്ടോ. അപ്പോൾ അവിടെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ ഉള്ളിലേക്ക് പോവാണ്. അപ്പോൾ അവിടെ നമുക്ക് ബസ് വെയിറ്റ് ചെയ്തിട്ട് നിൽക്കണം. അങ്ങനെ കുറച്ച് സമയം നമ്മൾ ബസ് വെയിറ്റ് ചെയ്ത് നിന്നു. അങ്ങനെ ബസ്സൊക്കെ വന്ന് നമ്മൾ ബസ്സിൽ കയറിയിട്ട് അങ്ങനെ പോയിട്ടോ. ഒരു കുറച്ച് ദൂരം അങ്ങനെ ബസ്സിൽ നമുക്ക് പോവാനുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും ബസ്സിലൊക്കെ കയറി നമ്മൾ ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോണ റൂട്ട് നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. രണ്ട് സൈഡിലും തേയിലത്തോട്ടം, അതിനിടയിൽ ചെറിയ റോഡിലൂടെയാണ് നമ്മൾ പോവുക. നമുക്ക് അപ്പുറത്തുനിന്നൊരു വണ്ടി, ഒരു ബസ് തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ സൈഡ് കൊടുക്കാൻ ശരിക്കും പറഞ്ഞാൽ ഒരു അത്രയും സ്ഥലമൊന്നും ഇല്ല. എങ്ങനെയൊക്കെയാണ് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. പിന്നെ അപ്പോൾ അങ്ങനത്തെ ഒരു ചെറിയ ഒരു റോഡാണ്, പക്ഷെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ നമ്മളെ പോക്ക്. പിന്നെ കുറേ സ്ഥലങ്ങളിൽ തേയിലൊക്കെ നുള്ളി കഴിഞ്ഞിട്ടുണ്ട്. കുറേ സ്ഥലത്ത് ഇപ്പോഴും തേയിലുണ്ട്. അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം നമ്മൾ കാര്യമായിട്ട് ഇവിടെ പോണത് ഈ ഒരു മുതലിനെ കാണാനാണല്ലോ, വരയാട് അല്ലേ. അപ്പോൾ എങ്ങനെയാ ഇപ്പം ഇതിന് ഈ വരയാട് എന്നുള്ള പേര് വന്നതെന്ന് കുറേ ഇങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചു. അപ്പോൾ അതിൻ്റെ മേലിലൊന്നും വര കാണാനില്ല. അപ്പോഴാണ് മനസ്സിലായത് ഇതിൻ്റെ എന്താ പറയുക, കൊമ്പുമ്മ ഇങ്ങനെ ഓരോ വര വര ഉണ്ട് കേട്ടോ, റിങ്സ് പോലെ ഇങ്ങനെ വര വര ഉണ്ട്. അതുകൊണ്ടായിരിക്കും ഇതിനെ വരയാടെന്ന് പേര് വന്നതെന്നൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞ്. അപ്പോൾ ഈ ഇരവികുളം നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ പീക്കായ കൊടുമുടിയായ ആനമുടിയിലാണ് കേട്ടോ.
അപ്പോൾ 97 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ച് കിടക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ ഇത്. പിന്നെ ഇവിടെ 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞികളൊക്കെ ഇവിടെ ധാരാളം ഉണ്ടാവാറുണ്ട് കേട്ടോ ആ സമയത്ത്. പിന്നെ ഇവിടുത്തെ സന്ദർശന സമയം എന്ന് പറയണത് രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് കേട്ടോ. അപ്പോൾ ബസ്സിൽ നമ്മൾ ഇവിടം വരെയുള്ളൂ കേട്ടോ എത്തുക. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് മുകൾക്ക് നമ്മൾ നടന്നിട്ട് കയറുകയാണ് ചെയ്യേണ്ടത്.
ഇവിടെ കൊറേ
ஒண்ணும் பண்ணாது. ஏய் சூப்பரா இருக்கு. ஏய்
ഇവിടെ
പിന്നെ ഉമ്മ മോനെടുത്തിട്ട് അവിടെ താഴെ നിന്നിക്കായിരുന്നു. ഉമ്മ മുകൾക്ക് കയറി വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചങ്ങോട്ട് കയറിയതിന് ശേഷം പിന്നെ ഞാൻ താഴേക്ക് ഇറങ്ങി വന്നു. അവിടെ റേഞ്ചും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഉമ്മാനോട് കുട്ടി കരയാണെന്നുണ്ടെങ്കിൽ വിളിക്കോണ്ടു എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ വിളിയും കാര്യങ്ങളൊന്നും കണ്ടില്ല. അപ്പോൾ എനിക്ക് ഇത് തോന്നിയിട്ട് ഞാൻ താഴെ വന്നു. അവരിയ്ക്കണ അങ്ങോട്ട് വന്നു. അപ്പോൾ കുട്ടി ഭയങ്കര കരച്ചിലായിരുന്നു പറഞ്ഞു കുറേ സമയമായിട്ട്. അങ്ങനെ ഞാൻ വന്ന് പിന്നെ നമുക്ക് അങ്ങോട്ട് മുകൾക്കുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ നമുക്ക് പറ്റിയില്ല. പിന്നെ നമ്മൾ എല്ലാവരും വെയിറ്റ് ചെയ്ത് നിന്ന് ബസ്സിൽ തിരിച്ച് താഴേക്ക് വന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അവിടെ നിന്നൊക്കെ ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ നമ്മൾ പോണോടത്തെല്ലാം മഴ കേട്ടോ. നമ്മൾ എവിടെ ഇറങ്ങാൻ വിചാരിക്കണോ അവിടെയൊക്കെ മഴ, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ 2-3 സ്ഥലത്തൊക്കെ ഇറങ്ങാൻ വേണ്ടി നിന്നപ്പോൾ അപ്പോൾ പെയ്തു കേട്ടോ മഴ. പിന്നെ നമ്മളവിടെ ഇറങ്ങിയില്ല. നമ്മൾ കുറച്ച് സമയമൊക്കെ വെയിറ്റ് ചെയ്തിങ്ങനെ നിന്നു മഴ തോരുമോന്നൊക്കെ നോക്കിയിട്ട്. പക്ഷേ തോരണമൊന്നും കണ്ടില്ല. പിന്നെ എല്ലാവരും ടയേർഡായിരുന്നു. പിന്നെ ഒരു റെസ്റ്റ് ഇല്ലാണ്ട് നമ്മൾ രാത്രി അങ്ങനെ പോന്ന് അങ്ങനെയൊക്കെ അല്ലായിരുന്നോ. അപ്പോൾ നമ്മൾ ടയേർഡായതുകൊണ്ട് തന്നെ എന്നാൽ നമുക്ക് റൂമിലേക്ക് പോകാൻ പറഞ്ഞിട്ട് പിന്നെ എല്ലാവരും നമ്മളങ്ങനെ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോസ് ഇനി വരും കേട്ടോ, റൂമും കാര്യങ്ങളും. പിന്നെ അതേപോലെ നമ്മളവിടെ രാത്രി നമ്മൾ ഫുഡ് ഉണ്ടാക്കുകയൊക്കെ ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ രാത്രി ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ട് പോയിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോസ് അടുത്തൊരു പാർട്ടിൽ വരും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ കാണുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻസായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ.